ആ ചോദ്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. കാരണം അതെല്ലാം വാഹനാപകടം ഉണ്ടായാൽ, പ്രകൃതി ദുരന്തം ഉണ്ടായാൽ, കടത്തിൽ മുങ്ങിയാൽ, ഇതെല്ലാം ഉണ്ടായാൽ എന്നാണ് ചോദിക്കണത്. അപ്പോൾ ഇതില്ലാത്ത ഒരാളാണ് ഇതിലേക്ക് എത്തിച്ചേരണതെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതുണ്ടാവാത്ത ആ ആളുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ അയാൾക്ക് ആ അവസ്ഥയിൽ തുടരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് അയാളെ ശ്രദ്ധിച്ചാൽ കിട്ടും. കാരണം അയാൾ ഇതിലേക്ക് എത്തിപ്പെടുകയാണ്. എന്തുകൊണ്ടാണ്? അയാൾക്ക് അയാൾ നോർമലായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ശ്രദ്ധയില്ലാത്തത് കൊണ്ട് ഇങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് അയാൾ എത്തിച്ചേർന്ന്. അപ്പം നമ്മൾ ശ്രദ്ധ കൂട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ദുരന്ത ബാധിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോയി എത്തിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് പൊട്ടത്തരല്ല, ഇത് റിയാലിറ്റിയാണ്. കാരണം നമ്മൾ ഓരോരുത്തരും ഇവിടെ ജീവിച്ചിരിക്കണതിൻ്റെ കാരണം ഏ അതുള്ളത് കൊണ്ടല്ലേ, നമ്മളാരും ഒന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടല്ലല്ലോ. അപ്പം നമുക്ക് അപകടം ഉണ്ടാവണമെങ്കിലും നമ്മൾ നമ്മുടെ ശ്രദ്ധയെ വേറൊരു ഭാഗത്തേക്ക് മാറ്റുമ്പോഴേ അപകടമുള്ളൂ. മറിച്ച് നമ്മൾ ഫുൾ ടൈം ജീവിച്ചിരിക്കുന്ന അവസ്ഥക്കാണ് സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ അവിടെ അപകടമില്ലല്ലോ. എത്രമാതിരി വണ്ടി റൂട്ടിലൂടെ പോണ്, എപ്പോഴെങ്കിലും ഒരു അപകടമല്ലേ ഉണ്ടാവണുള്ളൂ. പ്രകൃതി ദുരന്തം എന്നും ഉണ്ടാവണില്ലല്ലോ. ഏ കടക്കാരനാവണത് എന്തുകൊണ്ടാണ്? കടമില്ലാത്ത അവസ്ഥയിൽ നിന്ന് കടക്കാരനാവണ്. അപ്പം എല്ലാത്തിനും ഒരു നോർമൽ സ്റ്റേറ്റ് ഉണ്ട്. അവിടേക്ക് ശ്രദ്ധ കൊടുത്താൽ ആ നോർമൽ എന്നും നോർമലാണ്, അതൊരിക്കലും അബ്നോർമലാകാൻ പോണില്ല. ഓക്കെ.